നമസ്കാരം. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട ആകാംക്ഷ എല്ലാ കാലത്തും മാനവരാശിക്കുണ്ട് എന്നതിൽ സംശയമില്ല. മനുഷ്യരെ പോലെയുള്ള അല്ലെങ്കിൽ മനുഷ്യരെക്കാൾ വികസിച്ച ജീവികൾ അന്യഗ്രഹത്തിൽ ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരുടെയും സംശയം. അന്യഗ്രഹത്തിൽ ജീവൻ തേടുന്നത് ശാസ്ത്രലോകത്തിൻ്റെ പ്രധാന ഉദ്യമങ്ങളിൽ ഒന്നാണ്. മറ്റ് ഗ്രഹങ്ങളിൽ ഭൂമിക്ക് സമാനമായ സാഹചര്യങ്ങളുണ്ടോ? ഭൂതകാലത്ത് എപ്പോഴെങ്കിലും ജീവൻ നിലനിന്നിരുന്നോ? ഭാവിയിൽ അതിന് സാധ്യതയുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് ശാസ്ത്രജ്ഞർ. മനുഷ്യൻ അന്യഗ്രഹ ജീവികളെ തേടുന്നതിന് പിന്നിൽ ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്ന ആകാംക്ഷ മാത്രമാണോ ഉള്ളത്? ഒന്ന് ആലോചിച്ചാൽ അത് മാത്രമല്ല എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ ജീവൻ നിലനിൽക്കാൻ സാഹചര്യമുള്ള ഗ്രഹം അല്ലെങ്കിൽ ഗ്രഹങ്ങൾ ഉണ്ട് എന്നാണ് കരുതേണ്ടത്. സത്യത്തിൽ മനുഷ്യൻ അന്യഗ്രഹ ജീവികൾക്കുമപ്പുറം തേടുന്നത് മനുഷ്യജീവൻ നിലനിർത്താൻ അനുകൂല സാഹചര്യമുള്ള ഗ്രഹത്തെയാണ്. ചൊവ്വയിലേതിന് സമാനമായി ഒരിക്കൽ ജീവൻ നിലനിർത്തുന്നത് ഭൂമിയിൽ അസാധ്യമായി തീർന്നാൽ അതിന് കഴിയുന്ന ഗ്രഹങ്ങളെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായുള്ള അന്വേഷണങ്ങളും കാലാകാലങ്ങളായി നടക്കുന്നുണ്ട്. ഇപ്പോൾ സൗരയൂഥത്തിന് പുറത്തുള്ള ആറായിരം അന്യഗ്രഹങ്ങളെ കണ്ടെത്തി ബഹിരാകാശ ഗവേഷണ രംഗത്ത് നിർണായക നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് നാസ. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ നടന്ന പര്യവേക്ഷണങ്ങളുടെ ഫലമായാണ് ഈ നേട്ടം. കാലിഫോർണിയയിലെ പാസഡനയിലുള്ള nasa exoplanet science ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. ലോകമെമ്പാടുമുള്ള ബഹിരാകാശ ശാസ്ത്രജ്ഞർ സ്ഥിരീകരിക്കാനായി സമർപ്പിച്ച എണ്ണായിരത്തിലധികം ഗ്രഹങ്ങൾ വേറെയുണ്ടെന്നും നാസ അറിയിച്ചു. അന്യഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ വഴിത്തിരിവായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടന്ന സംഭവമാണ്. സൗരയൂഥത്തിന് പുറത്ത് സൂര്യന് സമാനമായ നക്ഷത്രത്തെ ഒരു ഗ്രഹം ചുറ്റുന്നതായി ശാസ്ത്രജ്ഞർ ആദ്യമായി കണ്ടെത്തി. ഇതോടെ നമ്മുടെ സൗരയൂഥം പോലെ മറ്റ് ഗ്രഹവ്യവസ്ഥകളും പ്രപഞ്ചത്തിൽ സാധാരണമാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതിനു മുൻപ് തകർന്ന നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഏതാനും ഗ്രഹങ്ങൾ കണ്ടെത്തിയിരുന്നുവെങ്കിലും ഫിഫ്റ്റി വൺ പെഗാസി എന്ന നക്ഷത്രത്തെ ചുറ്റുന്ന വാതക ഭീമനെ കണ്ടെത്തിയത് ഈ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കി. പിന്നീട് നാസയുടെ Kepler, T E S S, Hubble, James Webb ബഹിരാകാശ ടെലിസ്കോപ്പുകൾ അന്യഗ്രഹങ്ങളെ കണ്ടെത്തുകയും അവയുടെ സവിശേഷതകൾ പഠിക്കുകയും ചെയ്യുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. മാതൃനക്ഷത്രങ്ങളുടെ പ്രകാശത്തിൽ മറഞ്ഞു പോകുന്നത് കൊണ്ട് അന്യഗ്രഹങ്ങളുടെ നേരിട്ടുള്ള ചിത്രങ്ങൾ ലഭിക്കുന്നത് വളരെ വിരളമാണ്. ഇതുവരെ നൂറിൽ താഴെ ചിത്രങ്ങൾ മാത്രമാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരോക്ഷമായ രീതികളാണ് ഇവയെ കണ്ടെത്തുവാൻ കൂടുതലായി ഉപയോഗിക്കുന്നത്.
ഒരു ഗ്രഹം നക്ഷത്രത്തിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ നക്ഷത്രത്തിന്റെ പ്രകാശത്തിൽ വരുന്ന നേരിയ കുറവ് അളക്കുന്ന ട്രാൻസിറ്റ് എന്ന രീതിയാണ് ഇതിൽ ഏറ്റവും ഫലപ്രദം. ഗ്രഹത്തിന്റെ ഗുരുത്വാകർഷണം കാരണം നക്ഷത്രത്തിനുണ്ടാകുന്ന നേരിയ ചലനങ്ങൾ അളക്കുന്ന സ്റ്റെല്ലർ വോബിൾ, നക്ഷത്രങ്ങൾ ഒരു ഗ്രഹത്തിന് പിന്നിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന മൈക്രോ ലെൻസിംഗ് പ്രതിഭാസം, നക്ഷത്രങ്ങളുടെ ആകാശത്തിലെ സ്ഥാനം നിരീക്ഷിച്ച് ഗ്രഹങ്ങളെ കണ്ടെത്തുന്ന ആസ്ട്രോമെട്രി എന്നിവയാണ് മറ്റ് പ്രധാന മാർഗങ്ങൾ. പുതിയ കണ്ടെത്തലുകൾ അന്യഗ്രഹങ്ങളുടെ വൈവിധ്യമാർന്ന ലോകമാണ് നമുക്ക് മുന്നിൽ തുറന്നത്. ബുധനേക്കാൾ അടുത്തായി സ്വന്തം നക്ഷത്രത്തെ ചുറ്റുന്ന ഹോട്ട് ജുപ്പിറ്റേഴ്സ് എന്ന വാതക ഭീമന്മാർ, രണ്ട് നക്ഷത്രങ്ങളെ ചുറ്റുന്നവ, ഒരു നക്ഷത്രത്തെയും ചുറ്റാത്തവ, അല്ലെങ്കിൽ നശിച്ച നക്ഷത്രാവശിഷ്ടങ്ങളെ ചുറ്റുന്നവ എന്നിങ്ങനെ ഈ ഗ്രഹങ്ങൾ പലതരത്തിലുണ്ട്. ഭൂമിയുടെ വലുപ്പത്തിലുള്ള പാറക്കെട്ടുകളുള്ള ഗ്രഹങ്ങൾ, വാതകങ്ങൾ നിറഞ്ഞതും സാന്ദ്രത കുറഞ്ഞതുമായ ഗ്രഹങ്ങൾ, സമുദ്രങ്ങളോ ലോഹങ്ങളുടെയും രത്നക്കല്ലുകളുടെയും മേഘങ്ങളോ ഉള്ള ഗ്രഹങ്ങൾ തുടങ്ങി നിരവധി വിചിത്ര ലോകങ്ങൾ ഈ പട്ടികയിലുണ്ട്. നമ്മുടെ സൗരയൂഥവുമായി താരതമ്യം ചെയ്യുമ്പോൾ പാറക്കെട്ടുകളുള്ള ഗ്രഹങ്ങൾ കൂടുതൽ സാധാരണമാണെന്ന കണ്ടെത്തൽ ഗ്രഹവ്യവസ്ഥകൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിച്ചതായിരുന്നു. ഓരോ പുതിയ ഗ്രഹം കണ്ടെത്തുമ്പോഴും അവ എങ്ങനെ രൂപപ്പെടുന്നു, പരിണമിക്കുന്നു, നിലനിൽക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. നാം പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കാണോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ ഈ ഗ്രഹവൈവിധ്യത്തെക്കുറിച്ച് പഠിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് നാസയുടെ exoplanet എക്സ്പ്ലോറേഷൻ പ്രോഗ്രാമിലെ ഡോൺ ജെലിനോ പറയുന്നു. ഗ്രഹങ്ങളുടെ അന്തരീക്ഷം പഠിക്കുന്നത് ജൈവപരമായ സൂചനകൾ അഥവാ ജീവന്റെ സാധ്യതകൾ നൽകുന്ന വാതകങ്ങളും രാസവസ്തുക്കളും കണ്ടെത്താൻ സഹായിക്കും. ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഇതിനകം തന്നെ ഡസൻ കണക്കിന് അന്യഗ്രഹങ്ങളുടെ അന്തരീക്ഷം പഠിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ വിക്ഷേപിക്കുവാൻ ഒരുങ്ങുന്ന Nancy Grace Roman Space Telescope micro lensing വഴി ആയിരക്കണക്കിന് ഗ്രഹങ്ങളെ കണ്ടെത്താൻ സാധിക്കും. ഗ്രഹങ്ങളുടെ പ്രകാശത്തെ തടഞ്ഞ് മങ്ങിയ ഗ്രഹങ്ങളെ കാണാൻ സഹായിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യയും ഇത് പരീക്ഷിക്കും. ഇതിനു പുറമെ ഭൂമിയുടെ വലിപ്പത്തിലുള്ള ഗ്രഹങ്ങളെ നേരിട്ട് കണ്ടെത്താനും അവയുടെ അന്തരീക്ഷം പഠിക്കുവാനും ലക്ഷ്യമിട്ടുള്ള ഹാബിറ്റബിൾ വേൾഡ്സ് ഒബ്സർവേറ്ററി എന്ന വലിയ ദൗത്യവും നാസ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ആറായിരം അന്യഗ്രഹങ്ങളുടെ കണ്ടെത്തൽ ഒരു തുടക്കം മാത്രമാണ്. ക്ഷീരപഥത്തിൽ മാത്രം കോടിക്കണക്കിന് ഗ്രഹങ്ങളുണ്ടെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ. പുതിയ സാങ്കേതിക വിദ്യകളും ദൗത്യങ്ങളും വളരുന്നതോടെ ഈ പട്ടിക വളർന്നുകൊണ്ടേയിരിക്കും. അതിലൂടെ ഭൂമിക്ക് പ്രപഞ്ചത്തിൽ എവിടെയാണ് സ്ഥാനമെന്നും ഈ ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് ജീവൻ നിലനിർത്താൻ സാധിക്കുമോ എന്നും കണ്ടെത്താൻ മനുഷ്യരാശിക്ക് സാധിക്കും. Web desk Tatwamayi T V.